പാലാ മൂന്നാനി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ കോർട്ട് ഫീസ് വർധനയ്ക്കെതിരെ പ്രതിഷേധ ധർണ്ണ നടത്തി. കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ധർണ്ണ നടത്തിയത്. ധർണ്ണ സംസ്ഥാന കൗൺസിൽ അംഗം എൻ.കെ. സജീവ് ഉദ്ഘാടനം ചെയ്തു. കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കോർട്ട് ഫീസ് വർധനയ്ക്കെതിരെ പ്രതിഷേധ ധർണ്ണ നടത്തി. പാലാ മൂന്നാനി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിലാണ് സമരം നടന്നത്. ധർണ സംസ്ഥാന കൗൺസിൽ അംഗം എൻ.കെ. സജീവ് ഉദ്ഘാടനം ചെയ്തു.
ആ യൂണിറ്റിലെ എല്ലാ മെമ്പർമാരും അതാത് സ്ഥലത്തെ സർക്കാർ ഓഫീസിന് മുമ്പിൽ ഇന്ന് ധർണാ സമരം നടത്തുകയാണ്. കോർട്ട് ഫീസ് 100% മുതൽ 150% വരെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വക്കീൽ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ ഫയലിംഗ് സമ്പ്രദായം, ഈ പേയ്മെൻറ്റ് സമ്പ്രദായം അതൊക്കെ നടപ്പിൽ വരുത്തി കേരളത്തിലെ അഡ്വക്കേറ്റ് ക്ലർക്കുമാർ വളരെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ അന്യായമായിട്ടുള്ള ഈ കോർട്ട് ഫീസ് വർധന കൂനിന്മേൽ കുരു പോലെ ഓരോ അഡ്വക്കേറ്റ് ക്ലർക്കുമാരിലും വന്ന് പതിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ കേരളത്തിൽ ഒട്ടാകെ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്.
മുൻ ജില്ലാ പ്രസിഡന്റ് സി.കെ. പുരുഷോത്തമൻ, എ.എം. Sebastian, Saneesh Kumar, advocate Sam Sunny, advocate Manoj George Kachiramattam എന്നിവർ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നിയമപരമായി പരോക്ഷമായി വക്കീലന്മാരെയും ക്ലർക്കുമാരെയും ബാധിക്കുകയില്ല എങ്കിലും യഥാർത്ഥത്തിൽ ഇത് ബാധിക്കുന്നത് സാധാരണക്കാരെ തന്നെയാണ്. സാധാരണക്കാരുടെ മേൽ നികത്തിയിരിക്കുന്ന ഈ അധിക ചുങ്കം യഥാർത്ഥത്തിൽ ഒരു കാട്ടുകൊള്ള തന്നെയാണ് എന്നത് നിസ്സംശയം നമുക്കറിയാവുന്നതാണ്. ഒരു ഗവൺമെൻറ്, ഒരു സർക്കാർ ഈ ഒരു വിധത്തിലുള്ള വർധനവ് വർദ്ധിപ്പിക്കുന്നത്, അതും അന്യായമായി വർദ്ധിപ്പിക്കുന്നത് ഒരു സർക്കാരിന് ചേർന്നതല്ല, അതൊരിക്കലും ഒരു ഭൂഷണമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ അവസരത്തിൽ എന്നെ വിളിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, ഇത് നിങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഈ കൊള്ളുന്ന വെയിലുകൾ, നിങ്ങൾ ഒരുക്കുന്ന ഈ മേജസ്, നിങ്ങളുടെ ഊർജം, അത് സാധാരണ ജനങ്ങൾക്ക് പ്രതീക്ഷ പകരുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
സെക്രട്ടറി മനില മോളെ നേതൃത്വം നൽകി. ക്ലർക്ക് അസോസിയേഷൻ ഭാരവാഹികളും സംഘടനാ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.